ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ ഫസ്റ്റ് നമ്മുടെ രാവിലത്തെ മുതലുള്ള കുറച്ച് വിശേഷം കാര്യങ്ങളായിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ചെറുതായിട്ട് ഇപ്പോൾ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ ചാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടുപ്പത്ത് തീയൊക്കെ കൂട്ടിയാണ് ഇങ്ങനെ ഇതാ പുക ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ അടുപ്പ് നമ്മുടെ ഷീറ്റിൻ്റെ മേലെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു കുറച്ച് വിശേഷവും കാര്യങ്ങളൊക്കെയാണുള്ളത്. പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ടി വന്നിട്ട് അമ്മക്ക് കാലിന് ചെറിയൊരു ഫ്രാക്ചറൊക്കെ ആയി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, ഭേദമൊക്കെ തന്നെയാണ്. പക്ഷെ അങ്ങോട്ട് ശരിയായിട്ടില്ല കേട്ടോ നടക്കാനൊന്നും. അപ്പോൾ പിന്നെ ഞാൻ വന്നതാണ്. അപ്പോൾ നമ്മുടെ രാവിലത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ കൊണ്ട് തുടങ്ങണതിന് മുന്നേ നമ്മൾ പുറത്തത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാ. ഇത് മറ്റേ സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടല്ലോ, നക്ഷത്രപ്പുളി, അതിൻ്റെ മരമാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ഉണ്ട് ഇതുമ്മേ. ഇപ്രാവശ്യം വന്നതിന് ശേഷം ഇത് എടുത്ത് കഴിക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ കഴിക്കണം. നല്ലോണം പഴുത്ത് നിൽക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അത് വീണ് കിടക്കണത് ഞാൻ എടുത്ത് കാണിച്ചു തരാം. അതാണ് നക്ഷത്രപ്പുളി എന്നാട്ടോ ഇവിടെ പറയുക, സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും. പിന്നെ വേറെ എന്തെങ്കിലും പേര് നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതിന് പറയുന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഇത് കുറച്ച് ഉമ്മാൻ്റെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ചെടികൾക്ക് ഭയങ്കര ക്രൈസാണ് കേട്ടോ. പിന്നെ എൻ്റെ ഉമ്മയുണ്ട്, എൻ്റെ മാമിയുണ്ട്, എൻ്റെ താത്തി. ഇവർ മൂന്നാൾക്ക് ഭയങ്കര ചെടി എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. എവിടെ നിന്ന് കണ്ടാലും അവിടെ നിന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് അങ്ങോട്ടും പറഞ്ഞ പോലെ ഭയങ്കര ചെടിക്ക് ഭയങ്കര ഇതാട്ടാ. അപ്പോൾ നമ്മളിങ്ങനെ പൂക്കളൊക്കെ ഇട്ടിട്ട് ഇരിക്കണൊക്കെ ഉണ്ട്. പിന്നെ കറക്റ്റ് പൂവ് പേരുകളും കാര്യങ്ങളൊന്നും ചെടികളെ പറ്റിയിട്ട് എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ. അത് കാരണം പറയാത്തത്. എന്താ തും എന്താ ഇതിനെന്തോ തുമ്പാന്ന് അങ്ങനെ എന്തോ പറയില്ലേ, കാശിത്തുമ്പ അങ്ങനെ എന്തോ ചെടിയാണ് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലതരത്തിലും കളറിലുമായിട്ടുള്ള ഇലകളായിട്ടും പൂക്കളായിട്ടുള്ള പല കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ തിരഞ്ഞ് നോക്കിയെങ്കിലേ കാണുള്ളൂ. ഇതെനിക്ക് നമ്മുടെ ചേച്ചി ഉണ്ട് കേട്ടോ, അയൽവാസി, അവർ കൊണ്ടുവന്നതാണ് കേട്ടോ അത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമുക്ക് നീ നിന്നിട്ടില്ല, നേരം കിട്ടാത്ത കാരണം. പിന്നെ ഉമ്മാക്ക് കാലുകൊണ്ട് വയ്യാന്നുണ്ടെച്ചെങ്കിലും ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ, നുറുക്കിത്തരലും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വെക്കാം. ഇപ്പോൾ എനിക്കിത് രാവിലെ എണീറ്റ് വന്നിട്ട് അവിടെ ഇങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ കടല വറക്കാൻ പോകണം. അപ്പോൾ രാത്രി പതിനൊന്ന് മണിയൊക്കെ ആവാനാവും വരണമെങ്കിൽ കേട്ടോ. ആ ഒരു സമയത്താണ് രാത്രി കച്ചവടം ഉണ്ടാവുക പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ ആ ഒരു ടൈമാവും വരണമെങ്കിൽ. അപ്പോൾ പിന്നെ തഹജ്ജുദിന് എണീക്കും, നിസ്കാരം കഴിഞ്ഞിട്ട് അപ്പോൾ ഒന്ന് കിടക്കും. ആ ഒരു ഉറക്കം മയക്കത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ബാക്കി നമ്മുടെ ബാക്കി രാവിലത്തെ വിശേഷങ്ങളൊക്കെ കിടക്കാം കേട്ടോ. അപ്പോൾ നേരത്തെ കാണിച്ചതൊക്കെ രാവിലെ നീറ്റ് ഇതൊക്കെ തിരക്കൊക്കെ ഒഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോസാണ് കേട്ടോ. രാവിലെ നീറ്റ് വെളിച്ചെന്നായതിന് ശേഷം അടുപ്പത്ത് വന്നിട്ട് തീയൊക്കെ പിടിപ്പിച്ച് ചോറ് അടുപ്പത്തിടും കേട്ടോ. എന്തായാലും മോനിക്ക് ചോറ് കൊണ്ടുപോകണം സ്കൂൾക്ക്. അപ്പോൾ അത് കാരണം ചോറ് ഫസ്റ്റ് നമ്മളിവിടെ പുറത്ത് അടുപ്പത്താട്ടോ വെക്കുക. അവൻ നല്ല ഉറക്കത്തിലാണ്. ഞാൻ കുറേ പ്രാവശ്യം ഇങ്ങനെ വന്ന് വിളിക്കണം കേട്ടോ. അന്ന് വെള്ളിയാഴ്ച ദിവസമായ കാരണം കൊണ്ട് നേരത്തെ ക്ലാസ് കൂടും. അപ്പോൾ ഓൺലൈൻ ബസ്സിനാണ് പോക്ക് കേട്ടോ. അപ്പോൾ പിന്നെ അക്കാ നേരം വൈകി പോകുമ്പോൾ ഓനാക്കി കൊടുക്കും. അങ്ങനെ ഇതാ അവരുടെ അടുപ്പത്ത് ഞാനിതാ കുക്കറിൽ കടലക്കറി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പീരിയഡ്സിൻ്റെ ടൈമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര വയറുവേദനയൊക്കെ ഉള്ള ആളുകളുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു മരുന്നാണ് കേട്ടോ. ഉലുവ വറുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കുക. എന്നിട്ട് ഈ ആ വെള്ളം നമ്മൾ ചെറിയ ചൂടോട് കൂടിയിട്ട് തന്നെ കുടിക്കണം കേട്ടോ. അപ്പോൾ ചെറിയ രീതിയിലുള്ള വേദനയൊക്കെ ആണെങ്കിൽ മാറി കിട്ടും. അതിൽ നിന്നും കൂടുതലൊരു വേദനയാണെന്നുണ്ടെങ്കിൽ ഇഞ്ചി ഉണ്ടല്ലോ, അത് ചതച്ചിട്ട് അതിൻ്റെ നീരിൽ ഒരു ലേശം ഉപ്പിട്ടിട്ട് കുടിച്ചാലും പെട്ടെന്ന് നിൽക്കും കേട്ടോ. അപ്പോൾ അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ തന്നെയാണ് ഞാൻ ചെയ്യാറുള്ളത് വേദന ഇളകണ സമയത്ത് കേട്ടോ. പിന്നെ നമുക്കൊന്ന് പുട്ടാണ് ഉണ്ടാക്കുന്നത് രാവിലെ. അപ്പോൾ പുട്ടിലേക്ക് വേണ്ടി തേങ്ങ ഇങ്ങനെ ചിരകിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒരു കയ്യിൽ ഫോണുണ്ട്, അത് കാരണം ഞാനവിടെ വെച്ചിട്ട് എൻ്റെ ബാക്കി ഡ്യൂട്ടി നോക്കി എന്നെ കൊണ്ട് പറ്റുന്ന പോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു നല്ല തിക്കും തിരക്കാണ്, ചായം കടിയാവലും ചോറാവലൊക്കെ. അപ്പോൾ ചോറ് അടുപ്പത്തിട്ട കാരണം ബാക്കി ഗ്യാസ് കൊണ്ട് വെച്ചിട്ടാ. ഇത് കറി കടലക്കറി നമ്മൾ റെഡി ആയിട്ടുണ്ട്. അതൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട് വറവിടാനാണ് കേട്ടോ ഉള്ളി. അപ്പോൾ കുക്കർ വലുതും കറി കുറച്ചെന്ന് വിചാരിക്കണ്ട കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ കുക്കർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് കാരണം ഞാനിത് എടുത്തതാണ്. അപ്പോൾ അതാണ് കുറച്ച് കറി വലിയ കുക്കറായിട്ട് തോന്നുന്നത് തോന്നുന്നതല്ല, അതങ്ങനെയാണ് സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കിയിട്ട് ഇതാ ഒരു തലക്കുന്ന് പുട്ടൊക്കെ നല്ല ചൂടോണ ആവി പറക്കണ പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ പപ്പടം പപ്പടം നമ്മൾ ചുടുന്ന സമയത്ത് ഇങ്ങനെ ഒരു ബ്രൗൺ കളർ കയറലാണ് പപ്പടത്തിൻ്റെ ടേസ്റ്റ് കേട്ടോ. ചിലപ്പോൾ ചിലർക്ക് അങ്ങനെ ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ എടുത്ത് എന്താ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കട്ടൻ ചായ പിന്നെ കപ്പിൽ കാപ്പി കേട്ടോ, മധുരം ഇടാത്തത് ഉപ്പാക്കും ഉമ്മാക്കൊക്കെ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വന്നിട്ട് ഇപ്പം ഈ മകനൊക്കെ കുളിക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. രണ്ടാൾ രണ്ട് ബാത്റൂമിൽ കയറി കൂടിയുണ്ട്. അപ്പോൾ പിന്നെ അവർക്ക് മാറ്റ എടുക്കാനുള്ള ഡ്രസ്സൊക്കെ കണ്ട് എടുത്ത് വെച്ച് കൊടുക്കലാണ്. പിന്നെ നടന്ന് തിരഞ്ഞിട്ട് അവർക്ക് ബുദ്ധിമുട്ടാവണ്ടല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് വന്നിട്ട് അതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചായയും കടിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ ചോറ് റെഡിയായി കിട്ടും കേട്ടോ. നല്ല കത്തുന്ന വിറകുണ്ടായിരുന്നു, എളുപ്പത്തിൽ ആയി കിട്ടും. കാരണം മഴ ഇങ്ങനെ പുറത്തിങ്ങനെ ചാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഊറ്റിയെടുത്തിട്ട് ഓനിക്ക് പാത്രത്തിലാക്കി കൊടുക്കലൊക്കെ നിന്നിട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് ടേബിൾ കൊണ്ടൊക്കെ ചെയ്യട്ടാ. കറി പിന്നെ ഒന്നും ഓന് കടലക്കറി മതി പപ്പടം മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് വെച്ച് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഉപ്പേരിയോ ചമ്മന്തി അങ്ങനെ എന്തെങ്കിലും രണ്ട് തരം എന്തായാലും വെച്ച് കൊടുക്കും കേട്ടോ. വെറും ചോറ് മാത്രം കൂട്ടി കഴിക്കണമല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ രണ്ട് തരമാക്കിയിട്ട് വെച്ച് കൊടുക്കും. ചമ്മന്തിയൊക്കെ ഉണ്ടാവും കേട്ടോ ചില ദിവസം. അപ്പോൾ അതാ ഒന്നിങ്ങനെ കാലാവസ്ഥ മാറി മാറി ഇങ്ങനെ വരുന്നുണ്ട്. മഴയൊക്കെ ഒന്ന് നിന്നിട്ടുണ്ട് കേട്ടോ. വെയിലിങ്ങനെ ഉദിച്ച് വരുന്ന പോലെ ഉണ്ട്. എപ്പോഴാണ് മാറുകയെന്നറിയില്ല. അപ്പോൾ ഫെമി ഇവിടെ ചമ്മന്തി പൊടിക്കാൻ മുളക് പൊട്ടിക്കാൻ പോയ ആളാട്ടോ. മുളക് പൊട്ടിക്കാൻ പോയ പോയ ആൾ മുളക് തൈ കൊടുക്കനെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊട്ടിച്ചെടുക്കണ സമയത്ത് കൊമ്പ് ഒടിഞ്ഞ് പോകുന്നെന്ന് പറഞ്ഞിട്ട് ഇതൊരു കൊമ്പ് കൊടുക്കനെ വന്നിക്കണ്. അപ്പോൾ ഒന്ന് ചമ്മന്തി ഞാൻ പൊടിക്കുന്നു പറഞ്ഞിട്ട് നിൽക്കാട്ടോ. ഓള് കുറേ വക ചീനമുളകുകൾ പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, ഉള്ളത് മൊത്തം പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഈ മുളക് കൊണ്ടാണല്ലോ, ഇതാണല്ലോ ശരിക്കും നമ്മളെ ഒറിജിനൽ കാന്താരി മുളക്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഈ ലൈറ്റിൻ്റെ പ്രശ്നം ഇവിടെ ടാർപ്പായ കെട്ടിയ കാരണമാണ് കേട്ടോ ഒരു ഒരു ക്ലിയർ ഇല്ലാത്ത പോലെ ഇങ്ങനെ തോന്നുന്നത്. അപ്പോൾ അതിൻ്റെയാണ് ഒരു നീല കളർ പോലെ ഇങ്ങനെ ഒരു വ്യക്തമല്ലാത്തൊരു കളറായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ ചീനമുളക് ഇതാ ഓള് തന്നെ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ചെറിയ ഉള്ളിയും പുളിങ്ങിയും ചീനമുളകൊക്കെ കൂടിയിട്ട് ഇനി ചതച്ചെടുക്കാണ് കേട്ടോ ഉരലിൽ. അമ്മയുണ്ട്, അമ്മീമ്മ ആകെ അലമ്പായി കിടക്കുകയാണെങ്കിൽ അമ്മീമ്മ പിന്നെ പൊടിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഓൾക്ക് തന്നെ വൈക്കൂല, ഉണ്ടാക്കും വേണം ഓൾക്ക് ഒറ്റയ്ക്ക്. അപ്പോൾ പിന്നെ ഇതിൽ ഉരലിലിട്ട് ചതച്ചാൽ മതി പറഞ്ഞിട്ട് അങ്ങനെ നിർത്തിക്കട്ടെ. അപ്പോൾ ഇന്ന് ഫുള്ള് വീഡിയോ എടുക്കണം ഞാൻ ചമ്മന്തി പൊടിക്കണത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി എൻ്റെ ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ല എന്നുണ്ടെച്ചെങ്കിലും ചിലപ്പോൾ ഈ ചമ്മന്തിയുടെ വീഡിയോ ഓളെടുത്ത് കാണും. അതിൽ മുഴുവനില്ല എന്നുണ്ടെച്ചെങ്കിൽ പിന്നെ തുടങ്ങും, സ്വൈര്യം ഉണ്ടാവില്ല. അത് കാരണം ഞാൻ ഈ വീഡിയോ ഫുള്ള് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല കാന്താരി ചമ്മന്തി ഉണ്ടാക്കണത് എൻ്റെ ഫെമിക്കുട്ടി നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
കിടന്നാ
അക്കൊന്നും വേണമെന്നില്ല കേട്ടോ, നല്ല എരിവുണ്ടാവും.
അതാ ഞെട്ട് പൊട്ടിക്കാൻ മറ.
അങ്ങനെ ചതച്ചൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ചതക്കുന്നുണ്ട്. അത് പിടുത്താണെച്ചെങ്കിൽ പൊട്ടി പോവുകയും ചെയ്തിട്ടുണ്ട്. ഓൾ അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ ചതച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് പുളിങ്ങും കൂടി ഇട്ട് ചതച്ച് അതിലേശം വെളിച്ചെണ്ണ ഇടിച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് വെച്ചെങ്കിൽ ഇതാ നല്ല അടിപൊളി കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. ഇതിപ്പോൾ എല്ലാവർക്കും അറിയണ തന്നെ ഇതിനെ പറ്റിയിട്ടുള്ള ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ ഇതിനെപ്പറ്റി ഇഷ്ടമുള്ള ആളുകൾക്കൊക്കെ ഒന്ന് കൂട്ടി ചോറൊക്കെ കൂട്ടി കഴിക്കാനൊക്കെ തോന്നൂലേ. എല്ലാവരും നോക്കുക. ഇപ്പോൾ പിന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ ഇപ്പോൾ കാന്താരി മുളക് മഴയൊക്കെ ആയത് കാരണം എല്ലായിടത്തും സുലഭമായിട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ചമ്മന്തി പൊടിച്ചിട്ടുണ്ടെങ്കിൽ പച്ചക്കറി കറിയിലേക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ബെസ്റ്റ് കേട്ടോ. മീൻ കറിയിലേക്ക് ഒരു കോമ്പിനേഷൻ ഉണ്ടാവില്ല. അല്ലെങ്കിൽ പിന്നെ ഈ ഒരു ചമ്മന്തിയും ചോറും മാത്രം അങ്ങനെ ഉപ്പേരി അങ്ങനെയൊക്കെ കൂട്ടിയിട്ട് കഴിച്ചാലും നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ഇന്നത്തെ നമ്മളെ വിശേഷം. ഇഷ്ടമായോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യണം. ലൈക്ക് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒരു ലൈക്ക് ഇടാൻ മറക്കരുത് കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മളെ വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇൻഷാല്ലാ ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.